നമസ്കാരം. ശബരിമലയിലെ ദ്വാരപാലക ശില്പവും സ്വർണ്ണപ്പാളികളും വിവാദമായ സാഹചര്യത്തിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാലയും യോഗാദണ്ഡും ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് സ്വർണം പൂശാൻ കൊണ്ടുപോയതിലെ ദുരൂഹത വീണ്ടും ചർച്ചയാകുന്നു. ശ്രീകോവിലിൽ നിന്നും കൊണ്ടുപോയ യോഗാദണ്ഡും രുദ്രാക്ഷമാലയും തന്നെയാണോ സന്നിധാനത്ത് തിരിച്ചു കൊണ്ടുവന്നതെന്ന കാര്യത്തിലാണ് സംശയമുയരുന്നത്. ദേവസ്വം ബോർഡിന്റെ അറിവോടെ കൊണ്ടുപോയവ തിരിച്ചെത്തിച്ചപ്പോൾ പരിശോധിച്ച് സ്ഥിരീകരിച്ചതായും രേഖകളില്ല. വർഷങ്ങളായി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാല തന്നെയാണോ ഇപ്പോഴുള്ളതെന്ന സംശയം പ്രകടിപ്പിച്ച് ഭക്തരും രംഗത്തെത്തി. ശ്രീകോവിലിനുള്ളിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാലയിൽ സ്വർണം കെട്ടണമെന്നും യോഗാദണ്ഡിൽ സ്വർണം പൂശണമെന്നും രണ്ടായിരത്തി പതിനെട്ടിലാണ് ദേവസ്വം ബോർഡിന് ഒരാഗ്രഹമുണ്ടായത്. മാസപൂജ കഴിഞ്ഞ് നട അടച്ചപ്പോൾ രുദ്രാക്ഷമാലയും യോഗാദണ്ഡും സ്വർണം പൂശാനായി കൊണ്ടുപോവുകയായിരുന്നു. അടുത്ത നട തുറക്കുന്നതിന് മുൻപ് തിരിച്ചെത്തിച്ചതായാണ് ബോർഡ് അധികൃതർ ജീവനക്കാരെ അറിയിച്ചത്. എവിടെ കൊണ്ടുപോയാണ് സ്വർണം പൂശിയതെന്ന കാര്യത്തിലും വ്യക്തത വരുത്തിയിട്ടിരുന്നില്ല. വർഷങ്ങളായി അയ്യപ്പ വിഗ്രഹത്തിൽ അണിഞ്ഞിരുന്ന മാലയിലെ ഒരു രുദ്രാക്ഷം ലഭിക്കുന്നത് പോലും അതീവ അനുഗ്രഹമായാണ് ഭക്തർ കാണുന്നത്. ഇത് രണ്ടും കൊണ്ടുപോകുന്നതിന് മുൻപും തിരിച്ചു കൊണ്ടുവന്ന ശേഷവും ആരെയും കാണിച്ച് സ്ഥിരീകരിക്കാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. ആ ദുരൂഹതയാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ തട്ടിയെടുത്തെന്ന ആരോപണം ശക്തമായി ഉയരുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നവീകരണത്തിന് കൊണ്ടുപോയ പാളിയല്ല തിരികെ കൊണ്ടുവന്നതെന്നാണ് വെളിപ്പെടുത്തൽ. തൂക്കത്തിൽ കുറവുണ്ടായതിനും അളവിൽ വ്യത്യാസം വന്നതിനും കാരണം ഇതാണെന്നും ചിത്രത്തിന്റെ പരിശോധനയിൽ തട്ടിപ്പ് വ്യക്തമാകുമെന്നും തട്ടാവിള കുടുംബാംഗം മഹേഷ് പണിക്കർ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ശബരിമലയിൽ പഞ്ചലോഹ വിഗ്രഹവും നിർമ്മിച്ചത് തട്ടാവിള കുടുംബമാണ്. ചെമ്പിൽ തങ്കപ്പാളി ഒട്ടിച്ചിരിക്കുന്ന രീതിയിലാണ് വിജയ് മല്യ സ്പോൺസർ ചെയ്തത്. അതല്ല തിരികെ വന്നിരിക്കുന്നത്. അതിന്റെ മോൾഡ് എടുത്ത് മറ്റൊന്നുണ്ടാക്കിയിരിക്കുകയാണ്. തങ്കത്തിന് വേണ്ടിയല്ല പാളികൾ തട്ടിയെടുത്തിരിക്കുന്നത്. ഇത് അയ്യപ്പന്റെ മുന്നിൽ വർഷങ്ങളോളം ഇരുന്നതാണ്. ഈ പാളികൾ കൈവശം വെച്ചാൽ വലിയ ഐശ്വര്യം വരുമെന്ന് പറഞ്ഞ് കോടികൾക്ക് വിൽക്കാം. ഇവിടെ നടന്നിരിക്കുന്നത് വിശ്വാസ കച്ചവടമാണ്. ഇതിനെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് മഹേഷ് പണിക്കർ പറഞ്ഞിരുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പീഠം കാണാതായ സംഭവത്തിലെ അന്വേഷണം സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് നീളുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ചെന്നൈയിലാണ് ചെമ്പ് പാളികൾക്ക് സ്വർണം പൂശിയത്. ആ കാലത്ത് തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്ക് പീഠം കൂടി നിർമ്മിച്ചിരുന്നു. ഇവ ജീവനക്കാരനായ കോട്ടയം ആനിക്കോട് സ്വദേശി വാസുദേവൻ വഴി ശബരിമലയിലേക്ക് എത്തിച്ചെങ്കിലും അളവിലുള്ള വ്യത്യാസം കാരണം സ്ഥാപിക്കാനായില്ല. പിന്നീട് എവിടെയാണെന്നത് അറിയില്ലെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നത്. വാസുദേവൻ തന്നെ ഇത് സൂക്ഷിക്കുകയായിരുന്നുവെന്നും സ്വർണ്ണപ്പാളി വിവാദം വന്നതോടെ സഹോദരി മിനി ദേവിയുടെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു എന്നുമാണ് വിവരം. പീഠങ്ങൾ മഹസറിലോ റൂമിലോ ഇല്ലാതായതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് സംശയമുന നീണ്ടു. സന്നിധാനത്തെ പൂജാരിമാരെ സഹായിക്കാനാണ് വർഷങ്ങൾക്ക് മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെത്തിയത്. ദ്വാരപാലക ശില്പങ്ങൾക്ക് സമർപ്പിച്ച സ്വർണം പൂശിയ താങ്ങ് പീഠങ്ങൾ കണ്ടെത്തിയെങ്കിലും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ആരോപണം ശക്തമാണ്.
അഴിച്ചെടുത്ത ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിൽ എത്തിച്ചത് ഒരു മാസം കഴിഞ്ഞാണെന്ന് രണ്ടായിരത്തി പത്തൊമ്പത് കാലത്ത് തിരുവാഭരണ കമ്മീഷണറായിരുന്ന ആർ ജി രാധാകൃഷ്ണനും വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ് ഞാൻ തിരുവാഭരണ കമ്മീഷണറായി ചുമതലയേറ്റത്. ജൂലൈയിൽ തന്നെ ഇത് അഴിച്ചെടുത്ത് കൊണ്ടുപോയിരുന്നു. ഒരു മാസത്തിനു ശേഷമാണ് ഇത് ചെന്നൈയിൽ എത്തിച്ചത്. ഇത്രയും ദിവസം ഇത് എവിടെയായിരുന്നതിന് രേഖകളില്ല. ചെമ്പപ്പാളികൾ ഇളക്കി തൂക്കം നോക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശുന്നതിനായി കൈമാറണമെന്ന് ദേവസ്വം ബോർഡ് ഉത്തരവിറക്കിയിരുന്നു. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളികളുടെ തൂക്കം കുറഞ്ഞെങ്കിലും പീഠം കാണാതായതിലും സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് വീണ്ടും ചോദ്യം ചെയ്യും. പീഠം അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയ ശേഷം ദീർഘകാലം ഒളിപ്പിച്ചു വെച്ചതിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരിൽ താമസമാക്കിയ മലയാളിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ശബരിമലയിൽ കീഴ്ശാന്തിമാർക്കൊപ്പവും മേൽശാന്തിമാർക്കൊപ്പവും പരികർമ്മിയായി പ്രവർത്തിച്ചിരുന്നു. ധനാഢ്യരായ ഭക്തരിൽ നിന്നും കനത്ത ദക്ഷിണ വാങ്ങിക്കൊടുത്ത് കീഴ്ശാന്തിമാർക്കും മേൽശാന്തിമാർക്കും ഇയാൾ പ്രിയങ്കരനായി മാറിയെന്നാണ് ആരോപണം.